CPI 100 വർഷം ആഘോഷിച്ചു കഴിഞ്ഞ സമയമാണ്. CPIM കണക്കിൽ 5 വർഷം മുൻപ് തന്നെ 100 വർഷം പൂർത്തിയാക്കിയതാണ്. ഇവിടെ ഒരു ചോദ്യമേയുള്ളൂ, എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രസക്തി? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനി എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ചെയ്യാൻ കഴിയുക? അധികാരമാണ് രാഷ്ട്രീയ ലക്ഷ്യമെങ്കിൽ അതിപ്പോൾ കേരളത്തിൽ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. സമത്വമാണ് ലക്ഷ്യമെങ്കിൽ അത് സമീപകാലത്തൊന്നും സാധിക്കാത്ത വിധം അകന്നു പോവുകയാണ്. ഇല്ലാത്തവനും ഉള്ളവനും തമ്മിലുള്ള അന്തരം കൂടുതൽ കൂടുതൽ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ഇടയിലെ സ്വാധീനമാണ് മാനദണ്ഡമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രക്ഷകരായി കരുതുന്നവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തി കുറഞ്ഞു വരുന്നത്? ഏറ്റവും കൂടുതൽ അസമത്വമുള്ള ഈ രാജ്യത്ത് വിപ്ലവ പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടായിരിക്കും? ജാതിയും മതവും വലിയ സ്വാധീനം ചെലുത്തുന്ന ഇന്ത്യയിൽ അവയെ ഉൾക്കൊള്ളുന്ന പ്രത്യയശാസ്ത്രം ഉണ്ടാകാതെ പോയത് മാത്രമാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ടായ വീഴ്ച? ഇനി പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമെങ്കിലും എന്നെങ്കിലും അധികാരത്തിൽ തിരികെ വരുമോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ? SPOT LIGHT ആരംഭിക്കുന്നു. കമ്മ്യൂണിസത്തിന് ഇനി ഇന്ത്യയിലെ ഭാവി എന്ത്? ഒന്നിച്ചൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്ന കാലത്തെ ചരിത്രത്തെക്കുറിച്ച് പോലും CPIക്കും CPIM ഇന്ന് യോജിപ്പില്ല. CPIM കണക്കിൽ 1920 ഒക്ടോബർ മാസം 17-നാണ് സ്ഥാപക ദിനം. അന്നാണ് MN റോയിയും റോസ പിറ്റങ്കോവും മുഹമ്മദ് അലിയും മുഹമ്മദ് ഷഫീഖും MPT ആചാര്യയും എല്ലാം താഷ്കന്റിൽ സന്ധിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിക്കുന്നത്. എന്നാൽ CPIയുടെ കണക്കിൽ സ്ഥാപക ദിനം 1925 ഡിസംബർ മാസം 26-ആണ്. അന്നാണ് കാൺപൂരിൽ ആദ്യ പാർട്ടി സമ്മേളനം നടന്നത്. SV ഘാട്ടയെ ആദ്യ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതും ആ സമ്മേളനത്തിലാണ്. ശരിക്കും ചരിത്രത്തിൽ ഈ പറഞ്ഞത് രണ്ടും മാത്രമല്ല കേട്ടോ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രൂപവൽക്കരണ ദിനങ്ങൾ. ബംഗാളിൽ ചെറിയ ചെറിയ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ ഇത് രണ്ടുമായും ബന്ധമില്ലാതെ ഇക്കാലങ്ങളിൽ രൂപം കൊണ്ടിട്ടുണ്ടായിരുന്നു. മദ്രാസിലും ബോംബെയിലും കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ രൂപപ്പെട്ടു. ഗുലാം ഹുസൈൻ സിന്ധിലും ഭഗവതി ചരൺ പാണിഗ്രാഹി ഒഡിയയിലുമൊക്കെ ചെറിയ ഗ്രൂപ്പുകൾ രൂപീകരിച്ചു. പല പല കമ്മ്യൂണിസ്റ്റ് ധാരകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ ചരിത്രവും പലതാണ്. പക്ഷെ ഏതു ചരിത്രം പരിശോധിച്ചാലും ഇപ്പോ പ്രസക്തമായി ഒരു ചോദ്യമേ ഉള്ളൂ, എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ള പ്രസക്തി എന്ന്? ഈ ചോദ്യത്തെ ഒരല്പം കൂടി ലളിതമായി ചോദിച്ചാൽ, പിണറായി വിജയന് കേരളത്തിൽ ഭരണം പോയാൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അപ്രസക്തമാകുമോ? VD സതീശനും KC വേണുഗോപാലും ഒക്കെ പറഞ്ഞു നടക്കുന്നത് പോലെ ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമോ? അധികാര നഷ്ടമുണ്ടായാൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് തിരിച്ചുവരവ് സാധ്യമല്ലാത്ത വിധം ഇവിടുത്തെ രാഷ്ട്രീയം മാറുമോ? 5 വർഷം കൂടുമ്പോൾ കൂടുമ്പോൾ അധികാരത്തിൽ തിരിച്ചു വരുന്നൊരു പതിവ് അവസാനിക്കാൻ പോവുകയാണോ?
പശ്ചിമ ബംഗാളിലെയും കേരളത്തിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് വലിയൊരു വ്യത്യാസമുണ്ട്. ബംഗാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് മുസ്ലിങ്ങൾ ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങളുടെ വലിയ പിന്തുണയോടുകൂടിയാണ്. കുറച്ച് ബംഗാളി ബാബുമാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണച്ചിരുന്നു. ഈ രണ്ട് പിന്തുണയും നിർലോഭം തുടർന്നതുകൊണ്ടാണ് 25 വർഷം ഒരു മാറ്റവുമില്ലാതെ ബംഗാൾ ഭരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സാധിച്ചത്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ശക്തമായതോടുകൂടി ന്യൂനപക്ഷങ്ങൾ പൂർണ്ണമായും അവിടേക്ക് മാറി. BJP ശക്തമായതോടുകൂടി ബംഗാളി ബാബുമാർ ആ വഴിക്കും പരിവർത്തനം ചെയ്യപ്പെട്ടു. കോൺഗ്രസിന്റെ കൂടെ ഉണ്ടായിരുന്ന ബാബുമാരും BJPയിലേക്ക് പോയി. അപ്പോ അതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും അടിത്തറ അവിടെ തകർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ വർഗ സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയൊന്നും ആയിരുന്നില്ല. ബംഗാളിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വംശീയ യുദ്ധത്തിൽ ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊപ്പം ചേർന്നതായിരുന്നു അവിടുത്തെ അധികാര രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചത്. ആ പിന്തുണയാണ് ഇപ്പോ ഇല്ലാതെ വന്നത്. തൃണമൂൽ കോൺഗ്രസ് ദുർബലമാകുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഇനി ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ളത്. ആ പ്രതീക്ഷയ്ക്ക് പോലും വലിയ മങ്ങലുണ്ട്. ന്യൂനപക്ഷ വിഭാഗക്കാർ അസംതൃപ്തി ഉണ്ടാകുമ്പോൾ മടങ്ങുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കല്ല, അസദുദ്ദീൻ ഒവൈസിയുടെയൊക്കെ പാർട്ടിയിലേക്കാണ്. 100 വർഷമോ 105 വർഷമോ മുൻപ് എങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രൂപപ്പെട്ടോ അങ്ങനെ തന്നെ ഇനിയും പാർട്ടി അവിടെയൊക്കെ രൂപപ്പെട്ട് വരണം. വലിയ സഹനവും ജയിലുമൊക്കെ ഉണ്ടാകും. അടിത്തറ വികസിപ്പിക്കാൻ ഒരുപാട് മർദ്ദനമേൽക്കേണ്ടി വരും. അതൊക്കെ സഹിച്ചാൽ തന്നെ ഈ തലമുറയിൽ മാറ്റം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അടുത്ത തലമുറയിലൊക്കെ ആകും അതിന്റെ ഗുണഫലം ഉണ്ടാവുക. പാർട്ടി പരിപാടികളിൽ സമഗ്ര പരിഷ്കരണം ഉണ്ടാകാതെ ഒരു തിരിച്ചുവരവ് അസാധ്യമാണ് എന്ന് തന്നെ പറയാം. ഫ്രഞ്ച് വിപ്ലവം മുതൽ റഷ്യൻ വിപ്ലവം വരെയുള്ള സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് രൂപം കൊണ്ടതാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. അവിടെയൊക്കെ അധികാരം അട്ടിമറിയിലൂടെ നേടുകയായിരുന്നു. ഇന്ത്യയില് അങ്ങനെ ഒരു സാധ്യത ഒരു കാലത്തും ഉണ്ടായിട്ടിരുന്നില്ല. ഇവിടെ വിപ്ലവം ജയിച്ച സന്ദർഭങ്ങൾ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ബ്രിട്ടീഷുകാർ ഏറ്റവും വലിയ ശത്രുക്കളായാണ് കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ വളരാനുള്ള സാഹചര്യങ്ങൾ തീരെ ഉണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യം ലഭിച്ചതോടെ പിന്നെയുള്ള ഏക മാർഗം ജനാധിപത്യത്തിലേക്ക് പരിവർത്തനം ചെയ്യുക എന്നത് മാത്രമായിരുന്നു. പിന്നീട് ചൈനയിൽ സംഭവിച്ചതുപോലെ വിപ്ലവത്തിനുള്ള സാധ്യത സ്വാതന്ത്ര്യത്തോടുകൂടി ഇല്ലാതായി. കാരണം രാജ്യമെങ്ങും ജനപ്രിയരായി മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും നേതൃത്വത്തിലാണ് പുതിയ ഭരണ സംവിധാനം വന്നത്. ഇന്ത്യൻ ജനതയ്ക്ക് അതിലപ്പുറം സന്തോഷം നൽകുന്ന ഘടകം വേറെ ഉണ്ടായിരുന്നില്ല. വിപ്ലവം സംഭവിച്ചതുപോലെ തന്നെയായിരുന്നു കോൺഗ്രസ് സർക്കാർ രൂപം കൊണ്ടത്. ഇതിനപ്പുറം ഒരു വലിയ വിപ്ലവ സാധ്യതയുണ്ടെന്ന് നമ്മുടെ ജനതയ്ക്ക് ബോധ്യമില്ലാതെ പോയി. ഇന്ത്യയിൽ നടന്ന വിപ്ലവം കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിലായിരുന്നില്ല, കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു. ബ്രിട്ടീഷുകാരെ ഓടിച്ച ആ സമരം നയിച്ചത് ഗാന്ധിജിയും നെഹ്റുവുമൊക്കെയായിരുന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്ന ഒരേ ഒരു സാധ്യത ഇന്ത്യൻ ജനാധിപത്യത്തിൽ പരീക്ഷണം നടത്തുക എന്നത് മാത്രമായിരുന്നു.
ദേശീയ തലത്തിൽ അത് ഏശാതെ പോയതിന് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. വിപ്ലവം പോലെ തന്നെ അധികാരത്തിൽ വന്ന കോൺഗ്രസ് സർക്കാരുകൾ ഇടയ്ക്കിടെ ഭീഷണി നേരിട്ടു. അത് ഇന്ത്യയിൽ നിന്നായിരുന്നില്ല, 5 വർഷം കൂടുമ്പോഴുള്ള തിരഞ്ഞെടുപ്പായിരുന്നില്ല ആ ഭീഷണി, പാകിസ്ഥാനും ചൈനയുമായിരുന്നു. ഈ യുദ്ധങ്ങൾ ഇന്ത്യൻ ജനതയെ കോൺഗ്രസിന് പിന്നിൽ നിന്ന് കൂടുതൽ ദൃഢമായി പിടിച്ചു നിർത്തി. കോൺഗ്രസിന്റെ പിന്നിൽ നിന്നും മാറാൻ അന്നൊന്നും വേറെ കാരണങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. കേരളത്തിലും ബംഗാളിലും രണ്ട് സാഹചര്യങ്ങളിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വളർന്നത്. ബംഗാളിൽ കോൺഗ്രസ് ഭരിച്ചു നശിപ്പിച്ച ഇടത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധ്യത തെളിഞ്ഞത്. കേരളത്തിൽ പക്ഷെ തീർത്തും വ്യത്യസ്തമായിരുന്നു. കാരണം ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജനത പിന്തുണച്ചു. ഭൂപരിഷ്കരണ വാഗ്ദാനം തന്നെയായിരുന്നു അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. ഭൂമിയിൽ ഉടമസ്ഥത ഇല്ലാത്തവരെല്ലാം അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്തുണ നൽകി. അതിൽ താഴെത്തട്ടിലെ പട്ടികജാതി വർഗ വിഭാഗങ്ങൾ മാത്രമായിരുന്നില്ല, താഴെത്തട്ടിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെയും ഉണ്ടായിരുന്നു. ആദ്യത്തെ സർക്കാരിനും പിന്നീടുള്ള ഭരണമാറ്റങ്ങൾക്കും ഒക്കെ കാരണമായത് ആ പിന്തുണയായിരുന്നു. ബംഗാളിലും ത്രിപുരയിലും രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വന്നു. ജനത വംശീയമായി വോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോഴും കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതെ വന്നതിന് കാരണമുണ്ടായിരുന്നു. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ കൂടുതലായിരുന്നു. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പിന്നിൽ അണിചേർന്ന് നടക്കുന്നവരായിരുന്നില്ല കൂടുതലും. അതത് സാഹചര്യം നോക്കി വോട്ട് ചെയ്യുന്നവരാണ് ഫലം നിർണയിച്ചത്. അവർ 5 വർഷം കൂടിയപ്പോൾ സർക്കാരുകളെ മാറി മാറി അധികാരത്തിലേക്ക് എത്തിച്ചു. കഴിഞ്ഞ തവണ ഭരണ തുടർച്ച ഉണ്ടായതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, പിണറായി വിജയൻ എന്ന നേതാവ് ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായയാണ്. രണ്ടാമത്തേത് കോൺഗ്രസിന് ശക്തമായ നേതൃത്വമില്ലാതെ പോയതാണ്. 3, കോവിഡും പ്രളയവും ഉണ്ടാക്കിയ അസ്ഥിരത ഇടതു മുന്നണിക്ക് അനുകൂല വികാരമായി മാറിയതാണ്. അപ്പോൾ ഈ 3 സാഹചര്യങ്ങളാണ് ഇടതു മുന്നണിയുടെ മടങ്ങി വരവിന് കാരണമായത്. ഭൂരിപക്ഷ വർഗീയത കൂടുതൽ ശക്തമായാൽ കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയതയും അതിലേറെ ശക്തമാകും. മുസ്ലിം പാർട്ടികളും ഗ്രൂപ്പുകളും ഒക്കെ UDFന് പിന്നിൽ അണിനിരക്കുന്നതാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അത്തരമൊരു ഏകീകരണം ഭൂരിപക്ഷ വർഗീയതയെയും ശക്തമാക്കും. അതാകും കേരളത്തിലെ ഇടതു മുന്നണിക്കും ഭീഷണി ഉണ്ടാക്കാൻ പോകുന്നത്. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയമായി നാളെ വീണ്ടും ഇതേ സമയം. നമസ്കാരം.